1996 ഓഗസ്റ്റ് 10 ശനിയാഴ്ച സമസ്ത വിദ്യാഭ്യാസ ബോർഡ് നിർവാഹക സമിതി യോഗം കോഴിക്കോട് നടക്കുന്നു. കൃത്യം 11 മണിക്ക് തുടങ്ങി. അതങ്ങനെയാണ്. മദ്രസാ പ്രസ്ഥാനത്തെ നിയന്ത്രിക്കുന്ന ആ ബോഡി എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും പതിവായി കൃത്യം 11 മണിക്ക് ഫാത്തിഹ വിളിക്കും. ഇന്നും അങ്ങനെയാണ്. ദശാബ്ദങ്ങളായി എല്ലാ മാസവും പതിവ് തെറ്റാതെ യോഗത്തിൽ പങ്കെടുക്കുന്ന ശംസുൽ ഉലമ അന്നും യോഗത്തിനെത്തിയിട്ടുണ്ട്. യോഗ നടപടികൾ ആരംഭിച്ചു. ഇടക്ക് ശംസുൽ ഉലമ എഴുന്നേറ്റ് ഇപ്രകാരം പറഞ്ഞു: കഴിഞ്ഞ കാലങ്ങളായി സമസ്തക്ക് വേണ്ടി പ്രവർത്തിച്ച് മൺമറഞ്ഞു പോയ നിരവധി ആളുകളുണ്ട്. വർഷത്തിൽ ഒരു തവണ അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്താൻ നാം തീരുമാനിക്കണം. എങ്കിൽ അതവർക്ക് വലിയ പ്രയോജനം ചെയ്യും. തീർത്തും അസാധാരണമായ ഈ അഭിപ്രായ പ്രകടനം ബോർഡംഗങ്ങളെ ചിന്തിപ്പിച്ചു. ഉടൻ അത് തീരുമാനമായി. പ്രാർത്ഥനാ ദിനത്തിന് ദിവസം നിശ്ചയിച്ചു. യോഗം അവസാനിക്കും മുൻപ് ശംസുൽ ഉലമ സ്ഥലം വിട്ടു. യോഗ തീരുമാനശേഷം 8 നാൾ പിന്നിട്ടപ്പോൾ ഓഗസ്റ്റ് 19 ശംസുൽ ഉലമ ഈ ലോകത്ത് നിന്ന് യാത്രയായി. ആദ്യത്തെ പ്രാർത്ഥനാ ദിനം ശംസുൽ ഉലമക്ക് കൂടിയായി. തുടർന്ന് എല്ലാ വർഷവും റബീഉൽ ആഖിർ ആദ്യത്തെ ഞായറാഴ്ച മലയാളികൾ അധിവസിക്കുന്ന എല്ലാ കേന്ദ്രങ്ങളിലും പള്ളി മദ്രസകളിലും വച്ച് ഈ പ്രാർത്ഥന നടന്നുവരുന്നു. ദശലക്ഷത്തിൽ പരം യാസീൻ സൂറത്തുകൾ ഉൾപ്പെടെ സമസ്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് മൺമറഞ്ഞ പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും ഒരുപോലെ ലഭിക്കുന്ന ഖുർആൻ പാരായണവും പ്രാർത്ഥനയും വല്ലാത്ത അനുഗ്രഹം തന്നെ. മഹാന്മാരുടെ ദീർഘദർശനം. ഇന്ന് യോഗത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ അടുത്ത യോഗത്തിൽ പറയാൻ താനുണ്ടാകില്ലെന്ന് ശംസുൽ ഉലമക്ക് സന്ദേശം നൽകിയത് ആരാണ്? ലൗല അന്ന ശയാത്തീന യഹൂമൂന അലാ ഖുലൂബി ബനി ആദമ ലനദറൂ ഇലാ മലക്കൂത്തി സമാവാത്ത്. അള്ളാഹുവിൻ്റെ അടിമകളിൽ പിശാച് ഹൃദയങ്ങൾക്ക് മറയിട്ടിട്ടില്ലാത്ത ചില അനുഗ്രഹീതരായ ആളുകളുണ്ട്. അവർക്ക് ആകാശഭൂമികളുടെ രഹസ്യങ്ങൾ അള്ളാഹു തആല വെളിവാക്കി കൊടുക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനത്തോട് ഇത് ചേർത്തു വച്ചാൽ മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ ദീർഘവീക്ഷണമാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പറഞ്ഞു വരുന്നത്, കേവലം ഒരു സംഘടന എന്നതിനപ്പുറം വിശുദ്ധമായ ഇസ്ലാമിൻ്റെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് സംഘരൂപം കൊണ്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് തന്നെ ഇതൊരു സത്യമാണ്. ഈ സത്യം തകരില്ല, സമസ്ത തകരില്ല.